ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഇതാ റെഡി ആയിട്ട് ഒന്ന് മട്ടന്നൂർ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്, നാത്തൂന്റെ വീട്ടിലേക്ക്. നാത്തൂന്റെ wedding anniversary ആണിന്ന്. അപ്പോൾ രാവിലെ വിളിച്ച് വിഷൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാത്രി ഒന്ന് പോയിട്ടില്ലാന്ന് വിചാരിച്ചു. പോകുന്ന വഴി ഇതാ എണ്ണയൊക്കെ അടിച്ചിട്ടാണ് പോകുന്നത്. ഇനി എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ മേടിക്കണം ഏട്ടനും ചേച്ചിക്കും കൂടെ. അപ്പോൾ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ മട്ടന്നൂർ തന്നെയുള്ള ഈ ഷോപ്പിൽ കയറിയിട്ടുണ്ട്. മട്ടന്നൂർ വരുമ്പോൾ ഞങ്ങൾ അധികം ഈ ഷോപ്പിൽ തന്നെയാണ് കയറാറ്. അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ആൻറ്റിയുടെ മോളാണ് മഞ്ജു. അവളുടെ കുഞ്ഞാണ് ഈ തുള്ളിക്കളിക്കുന്നത്, അമ്പാടി. വരുന്ന വഴി അവരെയും കൂട്ടി കേട്ടോ. ഇനിയിപ്പോൾ എന്താ, രണ്ട് പേർക്കുള്ള ഡ്രസ്സ് എടുക്കണം. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്കും ലേറ്റായി. അപ്പോൾ തന്നെ വേഗം ഇറങ്ങുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇതാ ഞങ്ങൾ ഷോപ്പിലേക്ക് കയറുന്നുണ്ട്. രണ്ട് പേർക്കുള്ള ഡ്രസ്സ് എടുത്ത് വെക്കണം. ആദ്യം ഏച്ചിക്ക് എടുക്കാമെന്ന് വിചാരിച്ചു, അത് കഴിഞ്ഞിട്ട് ഏട്ടനെടുക്കാം. ലേഡീസ് സെക്ഷനിലേക്ക് പോയി ഒന്ന് രണ്ട് ടോപ്പ് കാര്യങ്ങളൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചു. ഏട്ടനതും കൂടി എടുത്തിട്ടാകുമ്പം ഒന്നിച്ച് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്പാടിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുവാണേ. അങ്ങനെ ഇതാ ഏട്ടനുള്ള ഷർട്ട് എടുക്കലായി. പിന്നെ പല വെറൈറ്റി ഷർട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് നോക്കുവാണേ. അങ്ങനെ ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിടയിലാണ് എൻ്റെ ഏട്ടൻ വന്നിട്ട് രണ്ട് ഷർട്ട് എടുത്താലോ എന്ന് ചോദിക്കുന്നത്. ഏതായാലും ഡ്രസ്സ് എടുക്കാൻ വന്നതല്ലേ, അപ്പോൾ പിന്നെ ആ കൂട്ടത്തിൽ അങ്ങ് ആയിക്കോട്ടെ, എടുത്തോന്ന് ഞാനും പറഞ്ഞു. ഒന്ന് രണ്ട് ഷർട്ട് നോക്കി ഇട്ടൊക്കെ നോക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഷർട്ട് എടുക്കുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ എന്താ, നേരെ വീട്ടിലോട്ട് പോകണം. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ ചേച്ചിയുടെ മോളില്ലായിരുന്നു. അവൾ സ്കൂളിൽ നിന്ന് വൺ ഡേ ട്രിപ്പ് പോയി. അപ്പോൾ അവൾ വരുമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് അവൾ ലേറ്റ് ആവും. അപ്പോൾ പിന്നെ അവളെ കാത്തു നിന്നിട്ട് കാര്യമില്ലല്ലോ, തിരിച്ച് ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോരേണ്ടതല്ലേ. അതുകൊണ്ട് പിന്നെ അവളെ വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. ഞങ്ങൾ പരിപാടി അങ്ങ് തുടങ്ങി കേട്ടോ. രണ്ടുപേരും ഇതാ സന്തോഷമായിട്ട് കേക്കൊക്കെ മുറിക്കുകയാണ്. ഇത് ഏച്ചി തന്നെ ഉണ്ടാക്കിയ കേക്കാണ്. ഏച്ചി അത്യാവശ്യം കേക്കൊക്കെ ഉണ്ടാക്കും. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് കേക്ക് മുറി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കൽ പരിപാടിയാണ് മെയിനായിട്ടുള്ളത്. ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ബിരിയാണിയാണ്. ഏട്ടൻ്റെ വക കേട്ടോ. ഏട്ടൻ കുക്ക് ചെയ്യും, അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്യും. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും വേഗം തന്നെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് എഴുന്നേറ്റ് ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.